നൂറ്റിമൂന്ന് വയസുള്ള ചിരുത മുത്തശ്ശി സിനിമയിലും ഒരു കൈ നോക്കുന്നു. മരുതോങ്കര, കള്ളാട്, തേങ്ങാക്കല്ലുമ്മൽ പ്രദേശങ്ങളിലെ കാർഷിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന മുത്തശ്ശി ഇപ്പോൾ തേങ്ങാക്കല്ലുമ്മൽ ശ്രീ മുത്തപ്പൻ മടപ്പുര ക്ഷേത്രത്തിന്റെ ചെയർപേഴ്സണാണ്. ഇതിനിടയിലാണ് സിനിമയിൽ അഭിനയിക്കാൻ അവസരമെത്തിയത്. കരുണം എന്ന സിനിമയിൽ അമ്മയായി വേഷമിടുന്നത്. വൃദ്ധജനങ്ങളുടെ കഥ പറയുന്ന സിനിമയാണ് കരുണം. സിനിമയിൽ നായക വേഷം അവതരിപ്പിക്കുന്നത് കേരള സർക്കാരിന്റെ മികച്ച നടനുള്ള ജൂറി പുരസ്കാരം കരസ്ഥമാക്കിയ ശ്രീധരൻ പട്ടാണിപ്പാറയാണ്. ഇവരുടെ അമ്മയായിട്ടാണ് ചിരുതമുത്തശ്ശി വേഷമിടുന്നത്. ഇവരെ കൂടാതെ നിരവധി സംസ്ഥാന അവാർഡുകൾ നേടിയ മുഹമ്മദ് പേരാമ്പ്ര, മലയാളം, തമിഴ് സിനിമകളിൽ നിരവധി വേഷങ്ങൾ ചെയ്ത സന്തോഷ് സൂര്യ തുടങ്ങി നിരവധി കലാകാരന്മാർ ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. ഈ സിനിമയുടെ ക്യാമറയും എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നത് യു കെ ഷിജു പൈതോത്താണ്. കഥ, നിർമ്മാണം, സംവിധാനം നിർവഹിക്കുന്നത് യുവ കലാകാരൻ ഉണ്ണി ലിജീഷാണ്. ഇദ്ദേഹത്തിന്റെ മൂന്നാമത്തെ ഫിലിമാണ് കരുണം. ലഹരിക്കെതിരെ ശബ്ദമുയർത്തുന്ന രണ്ടാമത്തെ ഫിലിം പോരാട്ടത്തിന് Pan India Film Festival Award ലഭിച്ചിരുന്നു. സഹസംവിധാനം Prince Mohan Paleri, Nivin Murali, camera associate Shijina Shiji, റെക്കോർഡിംഗും പശ്ചാത്തല സംഗീതവും അനൂപ് കല്ലിങ്കൽ ആണ് ചെയ്തിരിക്കുന്നത്.